നമസ്കാരം. ജനിച്ചാൽ ഒരിക്കൽ മരണം ഉണ്ടാവുക തന്നെ ചെയ്യും. ജനന മരണ ചക്രം നമ്മുടെ കർമ്മഫലം അനുസരിച്ച് മോക്ഷം ലഭിക്കുന്നത് വരെ നടന്നുകൊണ്ടേ ഇരിക്കുന്ന പ്രക്രിയയാകുന്നു. ഇതിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യുവാൻ സാധിക്കൂ. എന്നാൽ ഒരു കാര്യം നാം തിരിച്ചറിയണം. ഒരു കുട്ടിയുടെ ജനനം ശുഭകരമാകുന്നത് പോലെ തന്നെ മരണവും ആ ആത്മാവിൻ്റെ പുതിയ യാത്രയെയാണ് കണക്കാക്കുന്നത്. അഥവാ മരണത്തോടെ അത്തരത്തിലൊരു യാത്രയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയാം. മരണം ഒന്നിൻ്റെയും അവസാനം ആകുന്നതല്ല എന്നതും ഒരു സത്യം തന്നെയാകുന്നു. ഒരു കാര്യം അത് ശുഭമായാലും അശുഭമായാലും ആ കാര്യം നടക്കുന്നതിന് മുൻപ് തന്നെ ദൈവം ചില സൂചനകൾ നൽകുന്നതുമാണ്. ഈ സൂചനകൾ പക്ഷികൾ, മൃഗങ്ങൾ, ചെടികൾ, മരങ്ങൾ എന്നിവയാൽ ആകാവുന്നതുമാണ്. കാരണം ഇവയിലും ഈശ്വരാധീനം അല്ലെങ്കിൽ ദൈവാംശമുണ്ട്. ഇത്തരത്തിൽ ഒരു വീട്ടിൽ മരണം സംഭവിക്കുന്നതിന് മുൻപ് അഥവാ മരണതുല്യമായ ദുഃഖം സംഭവിക്കുന്നതിന് മുൻപ് വിരിയുന്നതായ ആ പുഷ്പങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. മുല്ല. ആദ്യത്തെ പുഷ്പം മുല്ലയായി തന്നെ പരാമർശിക്കാം. മുല്ലയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്ന ഒരു ചെടിയാണ് മുല്ല. മനസൗഖ്യത്തെയും സന്തോഷത്തെയും സൂചിപ്പിക്കുന്ന പുഷ്പങ്ങളാണ് ഇവ എന്നതും വിശേഷപ്പെട്ട ഒരു കാര്യമാകുന്നു. ഇവ ധാരാളമായി പൂക്കുന്നത് പൊതുവെ മഹാഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുക. എന്നാൽ മനസ്സിലാക്കേണ്ടതായ മറ്റൊരു കാര്യം, ഒരു മരണം നടക്കുന്നതിന് മുൻപായി അത് ശുഭകരമായ മരണമായിരിക്കും. ആയുസെത്തിയ സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്ത വ്യക്തിയുടെ മരണം നടക്കുന്നതിന് മുൻപായാണ് ഇവ ഇല കാണാൻ സാധിക്കാത്ത വിധം പൂക്കുക. അത് നിങ്ങളുടെ വീടുകളിൽ തന്നെ ആകണം എന്നില്ല. അതായത് ആ മരണം നിങ്ങളുടെ വീടുകളിൽ തന്നെ ആകണം എന്നില്ല. നിങ്ങളുമായി അടുത്ത ബന്ധമുള്ള ബന്ധുക്കളുടെ വീടുകളിലുമാകാം. അത്തരത്തിലും സംഭവിക്കാം. ഇത് ആ വ്യക്തിയുടെ ഈശ്വരാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഇതൊട്ടുമിക്കവാറും ഗൃഹനാഥനോ അല്ലെങ്കിൽ ഗൃഹനാഥയുടെയോ മരണത്തെ സൂചിപ്പിക്കും എന്ന കാര്യം ഓർക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സൽക്കർമ്മങ്ങൾ ചെയ്ത വ്യക്തിയുടെ മരണം നടക്കുന്നതിന് മുൻപായാണ് ഇത്തരത്തിൽ സംഭവിക്കുക എന്ന കാര്യമാണ്.
ബോൺസായി. ഒരു ചെടിയെ അവയുടെ സാധാരണ വളർച്ച മുരടിപ്പിച്ച് ചെറിയ രൂപത്തിൽ വളർത്തുന്ന ടെക്നോളജി തന്നെയാണ് ബോൺസായി. ഇവയെ കാണുവാൻ അതിമനോഹരമായിരിക്കും. എന്നിരുന്നാൽ പോലും പലപ്പോഴും ഇങ്ങനെ വീടുകളിൽ ഇവ വാങ്ങി വയ്ക്കുന്നത് അത്ര ശുഭകരമാകണം എന്നില്ല. എന്നാൽ വിൽപ്പനയ്ക്കല്ലാതെ കച്ചവട ഉദ്ദേശമല്ലാതെ വളർത്തുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇവ പൂത്താൽ മരണതുല്യമായ ദുഃഖം അല്ലെങ്കിൽ മരണദുഃഖത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. വളരെയധികം വിഷമങ്ങൾക്ക് കാരണമാകാവുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാം. അല്ലെങ്കിൽ വളരെ അടുത്ത ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ അത്തരത്തിൽ വിഷമം ജനിപ്പിക്കുന്നതായ ചില മരണങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തുളസി. തുളസി പൊതുവെ ഏറ്റവും ശുഭകരമായ സസ്യമായാണ് കണക്കാക്കുക. കാരണം ലക്ഷ്മി നാരായണ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും തുളസി മുരടിക്കുകയും അത്തരത്തിൽ ഉണങ്ങിപ്പോകുന്നതായ അവസ്ഥ ഉണ്ടാകുന്നത് അത്ര ശുഭകരമല്ല. ആ വീടുകളിൽ ശുഭകരമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ കണക്കാക്കാം. എത്ര തന്നെ തുളസി നട്ടാലും അത് പിടിക്കാത്തതായ അവസ്ഥ വരുന്നുണ്ട് എങ്കിൽ അതും ശുഭകരമായ ഒരു കാര്യമല്ല. എന്നാൽ പ്രധാനമായും പരാമർശിക്കുന്നത് മറ്റൊരു കാര്യമാണ്, തുളസി പൂക്കുന്നതായ കാര്യം. തുളസി പൂക്കുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാണ്. ആ വീടുകളിൽ ലക്ഷ്മി നാരായണ പ്രീതി അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷമുണ്ട് എന്നുകൂടി അർത്ഥമാക്കാം. എന്നാൽ തുളസി ഇത്തരത്തിൽ പൂക്കുന്നത് ശുഭകരമാണ് എന്നതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ ചെയ്ത, സൽക്കർമ്മങ്ങൾ കൂടുതലായി ചെയ്ത, ലക്ഷ്മി നാരായണ പ്രീതിയുള്ള അഥവാ മോക്ഷം ലഭിക്കാൻ പോകുന്ന ഒരു വ്യക്തി മരിക്കുന്നതിന് മുൻപ്, ആയുസെത്തിയ മരണം സംഭവിക്കുന്നതിന് മുൻപ് ഇത്തരത്തിൽ തുളസി ധാരാളമായി പൂക്കും എന്ന് തന്നെ പറയാം. ആ വ്യക്തികൾക്ക് മോക്ഷം ലഭിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായും ഇതിനെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഇത്തരത്തിൽ കാണുന്നത് ഒരു മരണത്തെ സൂചിപ്പിക്കാവുന്നതുമാണ് എന്ന കാര്യവും ഓർക്കുക. മുള്ളുള്ളവ. പലരുടെയും വീടുകളിൽ മുള്ളുള്ള ചെടികൾ ധാരാളമായി ഉണ്ടാകാവുന്നതുമാണ്. എന്നാൽ ഇത്തരത്തിൽ മുള്ളുള്ള ചെടികൾ വീടുകളിൽ പൂക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല. എന്നാൽ ആ വിരിയുന്നതായ പുഷ്പത്തിന് സുഗന്ധമുണ്ട് എങ്കിൽ, ഉദാഹരണത്തിന് റോസാ പുഷ്പം പോലുള്ള പുഷ്പങ്ങളാണ് വിരിയുന്നത് എങ്കിൽ, സുഗന്ധമുള്ള പുഷ്പങ്ങൾ വിരിയുകയാണ് എങ്കിൽ അത് ദോഷകരമല്ല.
എന്നാൽ ഇത്തരത്തിൽ സുഗന്ധമില്ലാത്ത പുഷ്പങ്ങൾ ധാരാളമായി പൂത്താൽ അത് ആ വീടുകളിൽ ഒരു മരണം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖം സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ കണക്കാക്കാം. അതിനാൽ അത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. യൂഫോർബിയ അതിമനോഹരമായ പുഷ്പങ്ങളാണ് ഇത്. പല നിറത്തിൽ ഇവ ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ഇവ വീടുകളിൽ വളർത്തുന്നത് അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയാം. അത്ര ശുഭകരമല്ലാത്ത ഫലങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരാം. പ്രത്യേകിച്ചും കിഴക്ക് വശത്ത് ഇവ പൂത്താൽ പ്രത്യേകം ഓർക്കണം. കിഴക്ക് വശത്ത് ധാരാളമായി പൂക്കുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല. മരണദുഃഖം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖം മനസ്സിനെ വളരെയധികം ആഘാതം ഏൽപ്പിക്കുവാൻ സാധ്യതയുള്ള ഒരു ദുഃഖം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊന്ന് കള്ളിച്ചെടികളാകുന്നു. കള്ളിച്ചെടികൾ വീടുകളിൽ ഉണ്ടാകുന്നത് അത്ര ശുഭകരമല്ല. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഇവ പൂക്കുന്നത് അത് ആ വീടിന് അത്ര ശുഭകരമാകണം എന്നില്ല. അപകട സാധ്യതകൾ വർദ്ധിക്കാം. മാനസികപരമായ ദുഃഖങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുന്നതുമാകുന്നു. മരണതുല്യമായ ദുഃഖം ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഇവ അത്ര ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അരളി. അരളി നിങ്ങളുടെ വീടുകളിൽ പൂക്കുന്നുണ്ട് എങ്കിൽ, അത് അമിതമായാണ് പൂക്കുന്നത് എങ്കിൽ അതത്ര ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. വലിയ ദോഷമായി തന്നെ കണക്കാക്കാം. രോഗദുരിതങ്ങൾ രോഗികൾ അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് രോഗദുരിതങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് പറയാം. മരണദുഃഖമോ അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖമോ സംഭവിക്കാൻ പോകുന്നതിന് മുന്നോടിയാണ് ഇത്തരത്തിൽ ധാരാളമായി പൂക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. കറിവേപ്പ് പലരും വീടുകളിൽ വളർത്തുന്നതായ ഒരു സസ്യം തന്നെയാകുന്നു. വീടുകളിലേക്ക് അത്യാവശ്യമായ ഒന്ന് തന്നെയാണ് കറിവേപ്പ്. എന്നാൽ കറിവേപ്പ് ധാരാളമായി പൂക്കുന്നു എങ്കിൽ അത് ശുഭകരമല്ല. പ്രത്യേകിച്ചും കിണറിന്റെ അടുത്താണ് ഇത്തരത്തിൽ ധാരാളം പൂക്കുന്നത് എങ്കിൽ അത് മരണതുല്യമായ ദുഃഖമോ അല്ലെങ്കിൽ മരണദുഃഖത്തിനോ കാരണമായി തീരും, അല്ലെങ്കിൽ അത്തരത്തിലൊരു സൂചനയാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക.
മൈലാഞ്ചി. മൈലാഞ്ചിയും അമിതമായി പൂക്കുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ വീടുകളിൽ പലവിധ ദുഃഖങ്ങൾ, മനസ്സിന് ആഘാതമാകാവുന്ന ചില ദുഃഖങ്ങൾ, മരണതുല്യമായ ദുഃഖങ്ങൾ അല്ലെങ്കിൽ മരണദുഃഖം സംഭവിക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയാണ് ഇത്തരത്തിൽ അമിതമായി പൂക്കുന്നത് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇത്തരത്തിൽ സംഭവിക്കുന്നത് ശുഭകരമല്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പരിഹാരങ്ങൾ. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ചില പരിഹാരങ്ങൾ, ചില വഴിപാടുകൾ ചെയ്യുന്നത് ശുഭകരമാണ്. അതിൽ ആദ്യത്തേത് പരമശിവനെ നിങ്ങൾ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. നിത്യവും ആരാധിക്കുക. നൂറ്റിയെട്ട് തവണ മൃത്യുഞ്ജയ മന്ത്രം മുടങ്ങാതെ ജപിക്കുക. കൂടാതെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ധാരയും പിൻവിളക്കും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കുക. മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ആയുർസൂക്താർച്ചന നടത്തുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ആ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അപകട സാധ്യതകൾ, ഇത്തരം പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക.